ത്രിയേക ദൈവത്തിൻ്റെ വന്യ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. മലങ്കര സഭയിൽ സുധീരമായ നേതൃത്വം നൽകി മലങ്കര സഭയെ ആശ്ലേഷിച്ച് അനുഗ്രഹിച്ച പരിശുദ്ധ ഔഗേൻ ബാവാ തിരുമേനിയുടെ ചരമ സുവർണ ജൂബിലിയാണ്. പരിശുദ്ധ ബാവാ തിരുമനസ്സുകൊണ്ട് സഭയ്ക്ക് നൽകിയ നേതൃത്വത്തെയും സേവനത്തെയും മലങ്കര സഭാ മക്കൾ നന്ദിയോടെ സ്മരിക്കുകയാണ്. തൊണ്ണൂറ്റിയൊന്ന് വർഷക്കാലം ഭൂമുഖത്ത് ജീവിക്കുകയും അധ്വാനിക്കുകയും പ്രയത്നിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ സമഗ്രമായി നമ്മൾ പരിശോധിക്കുമ്പോൾ ദൈവഭക്തനായ, ധ്യാനഗുരുവായ, വേദശാസ്ത്ര പണ്ഡിതനായ, സുറിയാനി വിഷയത്തിൽ അഗാധമായ പാണ്ഡിത്യം നേടിയ മഹത് വ്യക്തിത്വമായിരുന്നു പരിശുദ്ധ ഔഗേൻ കാതോലിക്ക ബാവാ തിരുമേനി. ഈ ധന്യമായ നിമിഷത്തിൽ അദ്ദേഹത്തെ സ്മരിക്കുമ്പോൾ അദ്ദേഹം പ്രാർത്ഥനയുടെയും ധ്യാനത്തിൻ്റെയും ഉപവാസത്തിൻ്റെയും മനനത്തിൻ്റെയും മൗനത്തിൻ്റെയും പടികൾ ചവിട്ടിക്കയറി. പൗരസ്ത്യ ഓർത്തഡോക്സ് ആധ്യാത്മികതയെ പ്രണയിച്ചു. വേദപഠനത്തെ ഏറ്റവും ഹൃദ്യമായി അവതരിപ്പിച്ചു. പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ നമ്മൾ സ്മരിക്കുമ്പോൾ നമ്മുടെ മുന്നിലെത്തുന്നത് അദ്ദേഹം കാതോലിക്കേറ്റിൻ്റെ കാവൽ ഭടനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ജൂലൈ മൂന്നിന് മലങ്കര സഭയുടെ മലങ്കര മെത്രാപ്പോലിത്ത സ്ഥാനം ഏറ്റെടുക്കുകയായിരുന്നു. കാതോലിക്ക സ്ഥാനം ഏൽക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് മെയ് ഇരുപത്തി രണ്ടിനായിരുന്നു. അങ്ങനെ മലങ്കര സഭയുടെ നാലാം കാതോലിക്ക ആയി അറിയപ്പെടുന്ന പരിശുദ്ധ ഔഗേൻ ബാവ തിരുമേനി വലിയ സുറിയാനി പണ്ഡിതനും വേദശാസ്ത്ര നൈപുണ്യം നേടിയ മഹത് വ്യക്തിത്വവുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് തിരിഞ്ഞ് നോക്കുന്ന അവസരത്തിൽ ഏകദേശം അരനൂറ്റാണ്ടോളം മെത്രാപ്പോലിത്ത എന്ന നിലയിൽ സഭയെ ശുശ്രൂഷിച്ചു. പരിശുദ്ധ സഭയുടെ പ്രധാന മേലധ്യക്ഷൻ എന്ന നിലയിലും അദ്ദേഹത്തിൻ്റെ സേവനം നമുക്ക് ലഭ്യമായി.
മുപ്പത്തിയേഴാമത്തെ വയസ്സിലാണ് മെത്രാപ്പോലിത്ത സ്ഥാനം അദ്ദേഹം ഏൽക്കുന്നത്. മെത്രാപ്പോലിത്ത ആയി പരിശുദ്ധ കാതോലിക്ക ബാവ എന്ന നിലയിൽ, മലങ്കര മെത്രാപ്പോലിത്ത എന്ന നിലയിൽ മലങ്കര സഭയെ അദ്ദേഹം ശുശ്രൂഷിക്കുകയുണ്ടായി. എൻ്റെ മുന്നിൽ എത്തുന്നത് വളരെ മനോഹരമായ രണ്ട് കാര്യങ്ങൾ മാത്രമാണ്. ഒന്ന്, അദ്ദേഹം സുറിയാനി ഭാഷാ പണ്ഡിതനായിരുന്നു. ഞാൻ വായിച്ചു കേട്ടതും മനസ്സിലാക്കിയതും അങ്ങനെയാണ്. സുറിയാനി ഭാഷ അനർഗളമായി, സുന്ദരമായി, അനായാസം എഴുതുവാനും ഭാഷാന്തരപ്പെടുത്തുവാനും സ്വതസിദ്ധമായി പുതിയ രചനകൾ നടത്തുവാനും സർഗവൈഭവം നേടിയ വലിയ ഗുരുവര്യനായിരുന്നു പരിശുദ്ധ ഔഗേൻ ബാവ തിരുമേനി. ഗമാലിയേലിൻ്റെ പാദപീഠത്തിൽ ഇരുന്ന് പഠിച്ച പരിശുദ്ധ പൗലോസ് ശ്ലീഹായെക്കുറിച്ച് നമുക്കറിയാം. ഔഗേൻ ബാവ തിരുമേനിസിൻ്റെ കാലഘട്ടത്തിൽ ജീവിച്ച പല പ്രമുഖരും ഇത് ചേർത്ത് പറയാറുണ്ട്. ഗമാലിയേലിൻ്റെ പാദപീഠത്തിലിരുന്ന് പഠിച്ചതുപോലെ മലങ്കര സഭയിലെ വലിയ ഗമാലിയേലായ ഔഗേൻ ബാവ തിരുമേനിയുടെ പാദപീഠത്തിലിരുന്ന് സുറിയാനി പഠിച്ച വലിയ ശിഷ്യഗണങ്ങളെക്കുറിച്ച് ചരിത്രത്തിൽ നാം വായിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് സുറിയാനി രചനകളോടും തർജിമകളോടും പുസ്തകങ്ങളോടും അദ്ദേഹത്തിന് അദമ്യമായ സ്നേഹമുണ്ടായിരുന്നു. കാരണം ജെറുസലേമിൽ പോയി ദീർഘകാലം താമസിച്ച് വളരെ പ്രഗത്ഭരായ സുറിയാനി പണ്ഡിതന്മാരോട് സംസാരിച്ച് സംവേദിച്ച് ആശയവിനിമയം നടത്തി സ്വതസിദ്ധമായി സുറിയാനി ഭാഷ ഹൃദിസ്ഥമാക്കുവാൻ ഈ പുണ്യ പുരുഷന് കഴിഞ്ഞു എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സുറിയാനിയിലുള്ള ഗ്രന്ഥങ്ങൾ വായിക്കുക, പഠിക്കുക, പകർത്തി എഴുതുക, ഭാഷാന്തരപ്പെടുത്തുക, അത് അച്ചടിച്ച് പ്രസിദ്ധീകരിക്കുക, ഈ ദൗത്യമായിരുന്നു പരിശുദ്ധ ഔഗേൻ ബാവ തിരുമേനി പുതുതലമുറക്ക് പങ്കിട്ടത്. ഇവിടെ സുറിയാനി ഭാഷയോടും പുസ്തകങ്ങളോടും ഭാഷാന്തരങ്ങളോടും വളരെ ഹൃദ്യമായി സംവേദിച്ച മഹത് പുരുഷനായിരുന്നു പരിശുദ്ധ ബാവ തിരുമേനി. രണ്ടാമത്, അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ ഓർക്കുമ്പോൾ എഴുത്തിനോടും വായനയോടും ഉള്ള താല്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം മലങ്കര സഭയിലെ വളരെ ശക്തനായ ഒരു വേദശാസ്ത്ര പണ്ഡിതനായിരുന്നു. ഒരാളുടെ വേദശാസ്ത്ര പാണ്ഡിത്യത്തെ നമ്മൾ അളക്കുന്നതും മനസ്സിലാക്കുന്നതും ഒന്നുകിൽ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ രചനകൾ. പരിശുദ്ധ ഔഗേൻ ബാവ തിരുമനസിൻ്റെ രചനകളാണ് ഈ തരത്തിൽ വളരെ പ്രാധാന്യം അർഹിക്കുന്നത്.
എത്രയധികം രചനകളാണ് പരിശുദ്ധ ഔഗേൻ ബാവാ തിരുമനസ് മെത്രാപ്പോലിത്ത ആയിരുന്നപ്പോഴും ബാവാ തിരുമേനി ആയിരുന്നപ്പോഴും എഴുതി ചരിത്രത്തിന് സമ്മാനിച്ചത്. പല രചനകളും കണ്ടെടുക്കുവാനും അത് ക്രോഡീകരിക്കുവാനുള്ള ഉത്തരവാദിത്വം സഭയ്ക്കുണ്ട്. കുറേ അധികം രചനകൾ പുനഃപ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട നാല് ഗ്രന്ഥങ്ങളാണ് പരിശുദ്ധ ഔഗേൻ ബാവായുടെ നാമത്തിൽ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ആ ഓരോ ഗ്രന്ഥങ്ങളും പ്രൗഢ ഗംഭീരമാണ്, ചരിത്ര പ്രാധാന്യമുള്ളതാണ്. പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങളെക്കുറിച്ച് നമ്മൾ ഓർക്കുമ്പോൾ വളരെ കൃത്യമായിട്ട് നമുക്ക് അറിയുവാനായിട്ട് കഴിയും. ഒന്നാമത്തെ പുസ്തകം എന്ന് പറയുന്നത് പരമയാഗം എന്നുള്ളതാണ്. പരമയാഗം എന്ന ആ ഗ്രന്ഥം നമ്മൾ പഠിക്കുമ്പോൾ കൃത്യമായിട്ട് വിശുദ്ധ കുർബാനയിലെ അപ്പവീഞ്ഞുകൾ ഒരു യാഗമായി തീരുന്നത്, യാഗത്തിൻ്റെ അനുഭവത്തിലേക്ക് ഉയരുന്നത്, വിശുദ്ധ കുർബാന ഒരു ബലിയാകുന്നു, യാഗമാകുന്നു എന്ന് വളരെ ഹൃദ്യമായി ഈ ഗ്രന്ഥത്തിൽ കൂടി പരിശുദ്ധ ഔഗേൻ ബാബ തിരുമനസ് അവതരിപ്പിക്കുന്നുണ്ട്. മറ്റൊരു ഗ്രന്ഥമാണ് സുന്നഹോദോസുകൾ എന്നുള്ള ഗ്രന്ഥം. നിഖ്യായിലും കുസ്തന്തോന്യോസിലും എഫേസ്യൂസിലും വെച്ചുണ്ടായ പുണ്യപ്പെട്ട സുന്നഹോസുകളെക്കുറിച്ച് നമ്മൾ വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്നു, ആരാധനയിൽ ഏറ്റുചൊല്ലുന്നു. നിഖ്യാ വിശ്വാസ പ്രമാണത്തിൻ്റെ ആയിരത്തി എഴുന്നൂറാമത് വാർഷികം നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ സുന്നഹോസുകളെക്കുറിച്ചുള്ള ദീർഘമായ പഠനങ്ങൾ വളരെ കൃത്യമായിട്ട് പരിശുദ്ധ ഔഗേൻ ബാബ തിരുമനസ്സുകൊണ്ട് എഴുതി നമുക്ക് സമ്മാനിച്ചിട്ടുണ്ട്. മറ്റൊരു ഗ്രന്ഥമാണ് മരണാനന്തര അവസ്ഥ. ജീവിതം ക്ഷണികമാണ്, താൽക്കാലികമാണ്, മരണം സുനിശ്ചിതമാണ്. മരണാനന്തരം എന്ത് സംഭവിക്കുന്നു? മരണാനന്തര ജീവിതത്തിൻ്റെ വേദശാസ്ത്ര അടിസ്ഥാനം എന്താണ്? വേദപുസ്തക ഭാഷ്യം എന്താണ്? പരിശുദ്ധ ഔഗേൻ ബാബ തിരുമനസ്സുകൊണ്ട് വളരെ കൃത്യമായി മരണാനന്തര അവസ്ഥ എന്ന ഗ്രന്ഥത്തിൽ കൂടി അവതരിപ്പിക്കുകയാണ്. മനോഹരമായ മറ്റൊരു ഗ്രന്ഥമാണ് ആ ഗ്രന്ഥം മതോപദേശ സത്യങ്ങൾ എന്ന ഗ്രന്ഥമാണ്. മലങ്കര ഓർത്തഡോക്സ് സഭയുടെ വിശ്വാസ, ആചാര, അനുഷ്ഠാന സത്യങ്ങളെ വളരെ ഹൃദ്യമായി പുതുതലമുറയ്ക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ പരിശുദ്ധ ഔഗേൻ ബാബ തിരുമനസ്സുകൊണ്ട് അവതരിപ്പിച്ചിരിക്കുകയാണ്. ഇങ്ങനെ അദ്ദേഹത്തെ ഒരു വേദശാസ്ത്രജ്ഞൻ എന്ന നിലയിൽ പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്തുവാൻ കഴിയുന്ന മഹത്തായ നാല് ഗ്രന്ഥങ്ങളെയാണ് ഞാൻ പരിചയപ്പെടുത്തിയത്. ആ ഗ്രന്ഥങ്ങൾ പുതുതലമുറ വായിക്കണം, പഠിക്കണം, മനസ്സിലാക്കണം. ഈ ഗ്രന്ഥങ്ങൾ വഴി പരിശുദ്ധ ബാബാ തിരുമനസ് നമുക്ക് പങ്കിടുന്നത് മലങ്കര സഭയുടെ സ്വത്വത്തെക്കുറിച്ചും ദേശീയതയെക്കുറിച്ചും സ്വാതന്ത്ര്യത്തെക്കുറിച്ചും വേദശാസ്ത്ര അടിത്തറകളെക്കുറിച്ചും വേദപുസ്തക ഭാഷ്യങ്ങളെക്കുറിച്ചുമുള്ള വളരെ വിശാലമായ കാഴ്ചപ്പാടുകളാണ്. സുറിയാനി ഭാഷയിൽ അദ്ദേഹം ആർജിച്ച വലിയ പാഠവും ചൈതന്യവും നൈപുണ്യവും ഇങ്ങനെയുള്ള മഹത്തായ ഗ്രന്ഥങ്ങൾ എഴുതുവാൻ അദ്ദേഹത്തെ പ്രേരിപ്പിക്കുകയുണ്ടായി. ഭാഷാന്തരങ്ങളോട് അദ്ദേഹത്തിന് വളരെ താല്പര്യമാണ്. എത്രയധികം ആരാധനാ ഗ്രന്ഥങ്ങളാണ് മലയാളത്തിലേക്ക് അദ്ദേഹം ഭാഷാന്തരപ്പെടുത്തിയിട്ടുള്ളത്. വിശുദ്ധ കുർബാനയിൽ നമ്മൾ ചൊല്ലുന്ന ഹൂത്തോമോ പാട്ടുകൾ, പ്രാർത്ഥനകൾ അത് വളരെ ഹൃദ്യമായി മലയാളത്തിലേക്ക് ഭാഷാന്തരപ്പെടുത്തി. ഭാഷയ്ക്ക് സൗകുമാര്യം പകരുന്നത് സഭാകവി സി പി ചാണ്ടി സാർ അവറുകളാണ്. അങ്ങനെ വളരെ കൃത്യമായി മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ ആരാധനാക്രമങ്ങൾക്ക് പുതിയൊരു മാനം പകർന്നു, പുതിയ ദർശനം പകർന്നു, ആരാധനയ്ക്ക് ചൈതന്യം പകർന്നു. ആരാധനയെ സ്വർഗീയമാക്കുവാനായിട്ട് അദ്ദേഹത്തിൻ്റെ നിരന്തരമായ ഇടപെടലുകൾ ഉണ്ടായി. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ സമഗ്ര നിമിഷവും പ്രാർത്ഥനയ്ക്കും ഉപവാസത്തിനും ധ്യാനത്തിനും പഠനത്തിനും അദ്ദേഹം വേർതിരിച്ചു. ഗ്രന്ഥങ്ങളോടും എഴുത്തുകളോടും ഭാഷാന്തരങ്ങളോടും അച്ചടിയോടും വളരെ ഹൃദ്യത പുലർത്തിയ പരിശുദ്ധ ഔഗേൻ കാതോലിക്ക ബാവ തിരുമനസിൻ്റെ പ്രാർത്ഥനയും ത്യാഗവും വളരെ ഹൃദ്യമാണ്. അദ്ദേഹത്തിൻ്റെ ചരമ സുവർണ ജൂബിലിയുടെ ഈ പവിത്രമായ നിമിഷങ്ങളിൽ പരിശുദ്ധ ബാവ തിരുമനസ് പകർന്ന ധ്യാനത്തിൻ്റെയും പ്രാർത്ഥനയുടെയും മനനത്തിൻ്റെയും വേദശാസ്ത്ര അഭ്യസനത്തിൻ്റെയും പുതിയ തലങ്ങളിലേക്ക് നമുക്ക് ഉയരുവാൻ കഴിയണം. ഈ പുണ്യപിതാവിൻ്റെ പ്രാർത്ഥന നമുക്കെല്ലാവർക്കും കോട്ടയായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം തമ്പുരാൻ നമ്മളെല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ.